കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കാം, മുഖ്യമന്ത്രി നാളെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കും. malappuram ത്ത് 150 കിലോ സ്വർണവും 133 കോടി രൂപയും കണ്ടെടുത്തു. അത് മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ ആ പ്രസ്താവന അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു അവസരമാണ് നാളെ അത് ക്ലിയർ ചെയ്യാൻ. അദ്ദേഹം അതിൽ മാപ്പ് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമാണ് നാളെ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇപ്പൊ പലരും പറയുന്നത് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, PR ആയിരുന്നു, PR അല്ലായിരുന്നു, പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു, ഹിന്ദുവിൽ വന്ന ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അതങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ അതങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അത് തെറ്റായ കാര്യമാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയാനുള്ള ഒരു അവസരമാണ് മുഖ്യമന്ത്രിക്ക്. അത് പറയാൻ തയ്യാറാണ്. രണ്ടിപ്പോ പെൻഷന്റെ കാര്യം ഞാൻ അവിടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. മൂന്നാമത്തെ കാര്യം ദേശീയപാതയുമായി ബന്ധപ്പെട്ട തകർച്ച. കേരളം കണ്ട ഏറ്റവും വലിയ നിർമ്മാണ അഴിമതിയാണ് ദേശീയപാത എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി പോലും സമ്മതിച്ചിരിക്കുകയാണ്. ആ കുറ്റത്തിന്റെ ഗൗരവം അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്നലെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ആ കുറ്റത്തിന്റെ ഗൗരവം. പക്ഷെ ഈ ഗൗരവം കാണാത്ത ഏക പ്രതിനിധികളുള്ളത് കേരള സർക്കാരാണ്. കേരള സർക്കാർ ഇത് ലൈറ്റാണ്. അത് ഉന്നയിക്കുന്ന ആള് അത് ഏത് ഭാഷ ഉപയോഗിച്ചിട്ട് വിമർശിച്ചൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഉന്നയിക്കുന്നവര് ട്രാൻസ്പെറൻസി വേണം, ഇതിനകത്ത് അന്വേഷണം ഉണ്ടാകണം, കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല, ജനങ്ങളുടെ സുരക്ഷ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കണം എന്നൊക്കെ പറയുന്നവരാണ് കുഴപ്പക്കാർ.